ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ തന്നെ ആറ് തീപ്പെട്ടിക്കൊള്ളികൾ ഉപയോഗിച്ച് നമ്മുടെ ആഗ്രഹം സാധിക്കുന്ന ഒരു മാനിഫെസ്റ്റേഷൻ വിത്ത് സ്പിരിച്വൽ ടെക്നിക്കാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഇതൊരു തമാശയായി കണ്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ആരും ഈ വീഡിയോ കാണണമെന്നില്ല. നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം ഇത് ചെയ്തെങ്കിലേ നമ്മൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇത് സക്സസ് ആകുമോ ഇല്ലയോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഈ റെമഡി ചെയ്താൽ തീർച്ചയായിട്ടും ഫെയിലായി പോവുകയുള്ളൂ. അതുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസത്തോടു കൂടി വേണം ഈ ഒരു കാര്യം ചെയ്യുവാൻ വേണ്ടി. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുതേ. ഈ റെമഡി നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇന്ന് കണ്ടു, ഇന്ന് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത് ട്യൂസ്ഡേ അല്ലെങ്കിൽ ഫ്രൈഡേ, ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഇത് ചെയ്യുമ്പോഴാണ്. ഇത് ആഫ്റ്റർ ഫോർ തേർട്ടി, അതായത് എല്ലാ എന്ന് ചെയ്താലും നാലരയ്ക്കും ഒരു രാത്രിയിലൊരു എട്ട് മണിക്ക് ശേഷമാണ് നമ്മൾ ഈ റെമഡി ചെയ്യേണ്ടത്. വൈകിട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അതുപോലെ തന്നെ ഈ റെമഡി ചെയ്യുമ്പോൾ നമ്മൾ ഇരിക്കേണ്ടത് പൂജാമുറിയിലൊന്നുമല്ല, നമ്മുടെ ഏത് വീട്ടിലെ ഏത് മുറിയിലാണെന്നുണ്ടെങ്കിലും ഒന്നെങ്കിൽ സൗത്ത് ഈസ്റ്റ് കോർണർ ഫേസ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഈസ്റ്റ് കിഴക്കോട്ട് ഫേസ് ചെയ്തിരിക്കണം. ഒന്നെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തോട്ട് നമ്മുടെ മുഖം നോക്കുന്ന രീതിയിലിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കിഴക്കോട്ട് നമ്മുടെ മുഖം നോക്കുന്നത് പോലെ, കിഴക്ക് നോക്കിയിരിക്കുന്നത് പോലെ വേണം നമ്മൾ ഇരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ ഈ റെമഡി ചെയ്യാവുന്നതാണ്. അതൊക്കെ ചെയ്തു നോക്കിയതിന് ശേഷം അവനവന് എത്ര രീതിയിൽ റിസൾട്ട് കിട്ടി എന്നുള്ളതിനെ അനുസരിച്ച് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടി. ഞാൻ ആദ്യമേ പറഞ്ഞു, പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം നമുക്കിത് ചെയ്യാൻ. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും നമ്മൾക്ക് ഈ റെമഡി ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ നല്ല റിലേഷൻഷിപ്പ് ഇല്ല, അത് നല്ലതാവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞു ആറ് കാര്യങ്ങൾ. അപ്പം എന്തും, ഇപ്പം ഞാൻ ഉദാഹരണമാണ് പറഞ്ഞത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ്. ഇനി പൈസയാണ് പ്രശ്നമെങ്കിൽ അത്, കടമാണ് അതാണെങ്കിൽ അത്, ഇനി കുട്ടികൾ നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ അതിന് വേണ്ടി, അതല്ല നിങ്ങൾക്കൊരു ജോലിയില്ല ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ, ഹെൽത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ, ഇനി സ്വർണ്ണാഭരണങ്ങൾ മേടിക്കണം എന്നാണെങ്കിൽ അങ്ങനെ, കാറിന് വേണ്ടി, വീടിന് വേണ്ടി, എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതനുസരിച്ച് വേണം നമ്മളിത് ചെയ്യാൻ. അപ്പം അതിനാദ്യമായിട്ട് വേണ്ടത് ആറ് തീപ്പെട്ടി കൊള്ളിയാണ്. എല്ലാവരുടെയും വീട്ടിൽ തീപ്പെട്ടി ഉണ്ടാവുമെന്ന് എനിക്കറിയാം, മാച്ച് ബോക്സ്. അതിൽ നിന്നും ആറ് തീപ്പെട്ടി കൊള്ളികൾ എടുക്കുക. തീപ്പെട്ടി എടുക്കുമ്പം നല്ല തീപ്പെട്ടി എടുക്കണം, കാരണം കത്തിക്കുമ്പോൾ അത് കത്തണം. അതുകൊണ്ട് ആറ് നല്ല തീപ്പെട്ടി കൊള്ളികൾ എടുത്തതിന് ശേഷം ബ്ലാക്ക് കളറിലെ ഒന്നെങ്കിൽ ബ്ലാക്ക് കളർ മാർക്കർ എടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളർ സ്കെച്ച് പെൻ എടുക്കാം. എന്താണോ ഉള്ളത് അതും എടുത്തതിന് ശേഷം ഈ ആറ് തീപ്പെട്ടിക്കൊള്ളിയിലും നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ് എന്ന് എഴുതുകയാണ് വേണ്ടത്. ഇപ്പോൾ ഞാൻ എഴുതിയത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ തീപ്പെട്ടിക്കൊള്ളിയിൽ അബണ്ടൻസ്, രണ്ടാമത്തേത് കരിയർ, മൂന്നാമത്തെ റിലേഷൻഷിപ്പ്, നാലാമത്തെ ഹെൽത്ത്, അഞ്ചാമത്തെ വെൽത്ത്, ആറാമത്തെ ഹാപ്പിനെസ്. കടം എന്നൊന്നും എഴുതണ്ട, പൈസ എഴുതിയാൽ മതി. ഇപ്പം നിങ്ങൾക്കൊരു മൂന്ന് ലക്ഷം രൂപയാണ് കടം എന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം എന്ന് എഴുതിയാൽ മതി. ത്രീ ലാക്സ് എന്ന് എഴുതുക. കാറ് കാറ് വേണമെന്നുണ്ടെങ്കിൽ കാറെന്ന് മാത്രം, വീട് വേണമെന്നുണ്ടെങ്കിൽ വീടെന്ന് മാത്രം എഴുതുക. എന്ത് ഭാഷയിലും എഴുതാം. ഇപ്പോൾ ഇംഗ്ലീഷാണ് കുറച്ചും കൂടെ ഈസി എന്നതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ എഴുതിയത്. malayalam ത്തിലെങ്കിൽ malayalam ത്തിൽ എഴുതാം. അവനവൻ്റെ ലാംഗ്വേജ് എന്താണോ അതനുസരിച്ച് ഇഷ്ടമുള്ള ഭാഷയിൽ നമുക്കിത് എഴുതാവുന്നതാണ്. ചിലർക്ക് എന്താണ് പറയുക, നല്ല സൗന്ദര്യം വേണമെന്നായിരിക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബ്യൂട്ടി എഴുതാം. ഇനി ജോലിയിലൊരു പ്രൊമോഷൻ വേണമെന്നാണെന്നുണ്ടെങ്കിൽ പ്രൊമോഷൻ എഴുതാം. കുഞ്ഞുങ്ങൾ ഉണ്ടാകണം എന്നാണെന്നുണ്ടെങ്കിൽ ചൈൽഡ് ബർത്ത് എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് എന്താണോ ആവശ്യം അത് എഴുതുക. എഴുതിയതിന് ശേഷം ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് ബോട്ടിൽ അല്ലെന്നുണ്ടെങ്കിൽ ബൗൾ, സ്റ്റീലോ ഗ്ലാസ്സോ എന്തുമായിക്കൊള്ളട്ടെ, പ്ലാസ്റ്റിക് എടുക്കരുത്. ഒന്നെങ്കിൽ സ്റ്റീൽ എടുക്കുക, അല്ലെങ്കിൽ ഗ്ലാസ് എടുക്കുക, അല്ലെങ്കിൽ സെറാമിക് ബൗളിനകത്ത് വെള്ളമെടുക്കുക. നിറച്ച് വേണമെന്നൊന്നുമില്ല, ഒരു പകുതി ഭാഗം വെള്ളമെടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ഈ തീപ്പെട്ടി കൊള്ളി കത്തിക്കണം. നമ്മൾ വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടി തീപ്പെട്ടിക്കൊള്ളി കത്തിക്കുന്നത് പോലെ കത്തിച്ചതിന് ശേഷം ആ കത്തുന്ന തീയിൽ നോക്കിയിരുന്ന്, ഇപ്പോൾ ആദ്യം ഇപ്പം ഞാൻ എഴുതിയിരിക്കുന്ന അബണ്ടൻസ് ആണ്. അപ്പം ആ അബണ്ടൻസ് എന്നുള്ള തീപ്പെട്ടിക്കൊള്ളി നമ്മളെടുത്ത് കത്തിച്ചതിന് ശേഷം ആ കത്തുന്ന തീയിൽ നോക്കിയിരുന്ന് നമ്മൾ എന്ത് ചിന്തിക്കണം, നമ്മുടെ വീട്ടിലോട്ട് ധാരാളം പൈസ വരുന്നത്, നമ്മൾ നല്ല ലക്ഷൂറിയസ് ആയിട്ട് ജീവിക്കുന്നത്. പ്രസൻറ്റ് ടെൻസിൽ നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ വിഷ്വലൈസ് ചെയ്യണം. അങ്ങനെ വിഷ്വലൈസ് ചെയ്തിട്ട് തീപ്പെട്ടിക്കൊള്ളി കത്തിക്കേറി കയ്യിൽ പിടിക്കരുത്. അത് കത്തി പകുതിയാകുമ്പോഴേ അത് ആ വെള്ളത്തിലോട്ട് ഇട്ടിരിക്കണം. നമ്മൾ ആ ഗ്ലാസ് ബൗളിൽ അല്ലെങ്കിൽ സെറാമിക് ബൗളിൽ എടുത്ത് വെച്ച വെള്ളത്തിലോട്ട് ഇട്ടിരിക്കണം. അതുപോലെ ഓരോ തീപ്പെട്ടിക്കൊള്ളിയും കരിയറാണ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച സ്ഥാപനത്തിൽ ജോലി കിട്ടുന്നത്, അവിടെ എല്ലാവരും കൂടെ ജോലി ചെയ്യുന്നത്, നമ്മൾ സാലറി മേടിക്കുന്നത്, അങ്ങനെ ചിന്തിക്കാം. ഇനി ഒരു പുതിയ കാറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കളറിലുള്ള ആഗ്രഹിച്ച നമ്പർ പ്ലേറ്റിലുള്ളൊരു കാറ് നമുക്ക് കിട്ടുന്നത്, ആ കാറിൽ നമ്മൾ കുടുംബാംഗങ്ങളും ഫ്രണ്ട്സുമായിട്ട് യാത്ര പോകുന്നത്, അങ്ങനെ വിഷ്വലൈസ് ചെയ്തിടുക. ഇനി കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടിയാണ് എഴുതിയെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഗ്നൻ്റ് ആവുന്നത്, എല്ലാവരും നമ്മളെ പരിപാലിക്കുന്നത്, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത്, ചെക്കപ്പ് ചെയ്യുന്നത്, സ്കാനിങ് ചെയ്യുന്നത്, അങ്ങനെ എന്താണോ എന്താണ് ആവശ്യമെങ്കിലും അത് ചിന്തിക്കുക. സ്വർണം മേടിക്കുന്നതാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട ജ്വല്ലറി കടയിൽ പോയി നമ്മുടെ ഇഷ്ടപ്പെട്ട ആഭരണം മേടിക്കുന്നതൊക്കെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാം. ആ തീപ്പെട്ടിക്കൊള്ളി കത്തി ഏകദേശം അടുത്ത് എത്താറാകുമ്പോഴത്തേക്കും നമ്മളത് വെള്ളത്തിലോട്ടിട്ടേക്കണം. ആ ബൗളിലെടുത്ത് വെച്ച വെള്ളത്തിലോട്ട്. അങ്ങനെ ആറ് ആറേ ആറ് തീപ്പെട്ടിക്കൊള്ളി ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ ആറ് പ്രാവശ്യവും ചെയ്ത് നമ്മൾ വിഷ്വലൈസ് ചെയ്തതിന് ശേഷം അത് നമ്മൾ വെള്ളത്തിനകത്തോട്ട് ഇടുക. അതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ആ ഗ്ലാസ് ബൗള് കയ്യിലെടുത്ത് പിടിക്കണം. ഗ്ലാസ് ബൗള് കയ്യിലെടുത്ത് പിടിച്ചതിന് ശേഷം നമ്മൾ മന്ത്രം ചൊല്ലണം. ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം ചൊല്ലിയാൽ മതി. അത് ഇപ്പോൾ രണ്ട് കയ്യിലും നമ്മൾ ഗ്ലാസ് ബൗൾ പിടിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൗണ്ടിങ് പറ്റിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു അഞ്ച് മിനിറ്റ് മൊബൈൽ ഫോണിൽ ടൈമറിൽ ഒരു അഞ്ച് മിനിറ്റ് ടൈം സെറ്റ് ചെയ്തിട്ട് ആ അഞ്ച് മിനിറ്റ് കയ്യിൽ ഇത് പിടിച്ചുകൊണ്ട് നമ്മൾ ആ വെള്ളത്തിലോട്ട് നോക്കിക്കൊണ്ട് അഞ്ച് മിനിറ്റ് ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഉടനെ തന്നെ ആ വെള്ളമെടുത്ത് മണ്ണിൽ കൊണ്ടുപോയി ഒഴിച്ച് കളയാവുന്നതാണ്. മണ്ണിൽ കൊണ്ട് ഒഴിച്ച് കളയുമ്പം വീടിന് പുറത്ത് മുറ്റത്ത് ആരും ചവിട്ടാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടൊഴിക്കുക. ഇനി മുറ്റമില്ല, നിങ്ങൾ ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ബാൽക്കണിയിലൊക്കെ ചെടി വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതിൻ്റെ ചോട്ടിൽ കൊണ്ട് ഒഴിച്ച് കളയുക. ഇനി ഇതൊന്നും നിങ്ങൾക്ക് നിവർത്തിയില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വെള്ളം ഒരു സൈഡിൽ മാറ്റി സൂക്ഷിച്ച് വെച്ചേക്കുക. പിറ്റേ ദിവസം രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലോ ആ വെള്ളം ഒഴിച്ച് അത് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും മണ്ണിലൊഴിച്ച് കളഞ്ഞാൽ മതിയാകും. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഫലം തരുന്ന ഒരു മിറക്കിളായിട്ടുള്ള റെമഡിയാണ് ഇത്. ഞാൻ പറഞ്ഞുവല്ലോ, മാനിഫെസ്റ്റേഷൻ വിത്ത് സ്പിരിച്വൽ, ഇത് രണ്ടും കൂടി ഒന്നിച്ച് ചേരുമ്പോൾ നല്ല പവറാണ്. അത് തന്നെയുമല്ല, നമ്മളിവിടെ പഞ്ചഭൂത തത്വങ്ങളെയാണ് ഇവിടെ ഉദ്ദേശിച്ചാണിത് ചെയ്യുന്നത്. വായു, ജലം, അഗ്നി, ആകാശം, ഭൂമി, ഇവയെല്ലാം ഇവയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ കൃഷ്ണൻ്റെ ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രവും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെല്ലുന്ന ഈ കാര്യത്തിന് നൂറ് ശതമാനം റിസൾട്ടായിരിക്കും. ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിലും പെട്ടെന്ന് തന്നെ എങ്ങനെ പോയാലും ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രമേ ഇത് ചെയ്യാവൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.